പ്രതിപക്ഷം വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നത് ഇന്നെന്തിനാണ് അവർ സഭ സ്തംഭിപ്പിച്ചത് യഥാർത്ഥത്തിൽ പത്ത് പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ച് അതിന് അനുമതി കൊടുത്ത് ചർച്ചയ്ക്ക് അനുമതി കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് ഈ ഗവൺമെന്റ് ഞങ്ങൾ പ്രശ്നങ്ങളിൽ നിന്നും ഒടിച്ചോടാറില്ല ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് ചർച്ചയിലൂടെ ജനങ്ങളെ അതിലെന്താണ് പരിഹാരം അറിയിക്കാൻ ആഗ്രഹിക്കുന്ന തികച്ചും ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവൺമെന്റ് ആണിത് കാരണം ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് അതുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ട ഓരോ അടിയന്തര പ്രമേയവും കൂലംകക്ഷമായ ചർച്ചയ്ക്ക് വിധേയമാക്കി എന്താണ് വസ്തുത എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ താൽപ്പര്യപ്പെട്ടത് ഇന്ന് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരാമായിരുന്നല്ലോ ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കേരള നിയമസഭക്കകത്ത് ചർച്ച ചെയ്യാമായിരുന്നല്ലോ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഗവൺമെന്റ് അനുവദിക്കും ചർച്ചയ്ക്ക് അവർക്കറിയാം അതുകൊണ്ട് അവർ പിൻവാങ്ങി അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ചു ശബരിമലയിലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം പാരടികൾ പലതു ഇറങ്ങുന്നുണ്ട് പോറ്റിയെ അറസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പോറ്റിയെ കയറ്റിയത് ആരപ്പാൻ ചോദിക്കുകയാണോ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എൽ ഡി എഫ് ആണോ അല്ലല്ലോ സ്വർണം കട്ടയാളും സ്വർണം വാങ്ങിയ ആളും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന പടം വന്നിട്ടും ചിത്രം വന്നിട്ടും നമ്പർ ടു ജനപതിൽ സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത ഒരിടത്ത് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ എത്രയോ മാസങ്ങളോ വർഷമോ കാത്തു നിൽക്കേണ്ടുന്ന ഒരിടത്ത് പോറ്റിയും സ്വർണം വാങ്ങിയ ആളും ഒരുമിച്ച് അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടി എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ ഇതെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് യു ഡി എഫിന് നന്നായിട്ട് അറിയാം ഞങ്ങൾക്ക് ശബരിമലയുടെ കാര്യത്തിലായാലും വേണ്ടില്ല മറ്റേത് വിഷയത്തിലായാലും ഒന്നും ഒളിച്ചു വെക്കാനില്ല നിയമസഭയിൽ ചർച്ചയ്ക്ക് വരട്ടെ അവിടെ ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി നിൽക്കുകയാണ് ആരാണ് ഏത് ഒരു ഈശ്വര സങ്കല്പസ്ഥാനത്തും ഏത് ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സമ്പത്ത് സ്വത്ത് പണം സ്വർണം അതൊന്നും മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ളതല്ല അത് സംരക്ഷിക്കുന്നതിനാണ് ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ് കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അംഗീകരിക്കുകയും ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആണോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണ് എന്നാണ് കരുതിയത് പക്ഷെ ഓർമ്മിക്കുക ഓറ്റിയെ കയറ്റിയത് ഇടതുപക്ഷം അല്ല ജയിലിൽ കയറ്റിയത് ഇടതുപക്ഷമാണ് അത് മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ ശബരിമല പ്രശ്നം വെച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല അത് ചർച്ചക്ക് വന്നാൽ യു ഡി എഫിന് പരാജയമായിരിക്കും ഉണ്ടാവുക അതുകൊണ്ടാണ് യു ഡി എഫ് അത് ചർച്ചക്കെടുക്കാത്തത് പത്ത് വർഷക്കാലം ഞങ്ങൾ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ വേലിയേറ്റത്തിൽ പ്രതിപക്ഷത്തിന് നിലതെറ്റുകയാണ് ജനങ്ങളുടെ മുമ്പാകെ പറയാനൊന്നുമില്ല നോക്കൂ ഇന്നത്തെ അസംബ്ലിയിൽ എന്തൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കണം ഇന്നലെ ഗവർണറുടെ പ്രസംഗത്തിൽ രണ്ട് ഖണ്ണിക ഒഴിവാക്കി എന്തിനാണ് ഒഴിവാക്കിയത് ഒന്ന് കൂട്ടിച്ചേർത്തു രണ്ട് ഖണ്ണിക ഒഴിവാക്കി ഒന്ന് കൂട്ടിച്ചേർത്തു എന്താ ഒഴിവാക്കിയ ഭാഗം കേന്ദ്ര ഗവൺമെന്റ് ഫെഡറൽ ജനാധിപത്യത്തെ ലംഘിച്ചുകൊണ്ട് നമുക്ക് തരാനുള്ള ടാക്സ് ഷെയർ തരുന്നില്ല നമുക്കിവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണം ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നതിൽ നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ ടാക്സ് ഷെയർ ആണ് നമ്മുടെ പദ്ധതി വിഹിതമാണ് അത് തരുന്നില്ല എന്ന് ഒരു നയപ്രഖ്യാപനത്തിൽ പറയേണ്ടതില്ലേ ഞങ്ങൾ എവിടെയാണത് പറയുക കേരള ഗവൺമെന്റിന്റെ നയം പ്രഖ്യാപിക്കുമ്പോഴല്ലേ ഞങ്ങൾ പറയുക അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ വാക്കുകൾ തിരസ്കരിച്ചു ഗവർണർ അതൊരു സ്വ ഒരു സ്ഥാനാണ് നിഷ്പക്ഷമായിരിക്കണം ഗവർണറുടെ സ്നേഹം ഗവർണറുടെ പ്രീതി ഗവൺമെന്റിനോടായിരിക്കണം മന്ത്രിസഭയോടായിരിക്കണം ആ മന്ത്രിസഭ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയ നയപ്രഖ്യാപന പ്രസംഗം അപ്പടി ഗവൺമെന്റ് ഗവർണർ വായിക്കാൻ വിധിക്കപ്പെട്ടയാളാണ് അല്ലെങ്കിൽ അത് വായിക്കണം അത് നിർബന്ധമാണ് മസ്റ്റാണ് വായിച്ചില്ല ആ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചോ അതുപോലെ തന്നെ ബില്ലുകൾ അവിടെ കെട്ടിക്കിടക്കുന്നു അത് വസ്തുതയല്ലേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലുകളല്ലേ കേരള നിയമസഭ പാസാക്കുന്നത് ആ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു അത് ഗവർണർ വായിച്ചില്ല അതിന് പ്രതിഷേധമുണ്ടോ പ്രതിപക്ഷത്തിന് ബില്ല് പ്രവർത്തനങ്ങൾ ക്ഷേമപ്രവർത്തനങ്ങൾ എന്ത് അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലേറണം ഈ നാട്ടിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം വളരെ സാഹസപ്പെട്ടായാലും തനത് വരുമാനം വർദ്ധിപ്പിച്ചും ക്ഷേമപ്രവർത്തനങ്ങൾ നിലനിർത്തിയും അന്തസ്സോടെ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഭരിക്കുകയാണ് ഇനിയും ഒരുപാട് വികസനം ഇവിടെ കൊണ്ടുവരുമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ നയപ്രഖ്യാപനത്തിൻ്റെ നന്ദിപ്രമേയം ഇന്ന് ബഹളങ്ങൾക്കിടയിലല്ലേ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ടി പി രാമകൃഷ്ണൻ എം എൽ എ അത് അവതരിപ്പിക്കുമ്പോൾ എന്താണ് അതിനകത്ത് പറയാനുള്ളത് എന്ന് കേൾക്കാൻ പ്രതിപക്ഷ ഉത്തരവാദിത്വം കാണിക്കണ്ടേ അവർക്ക് പറയാനുള്ളത് സഭയിലിരുന്ന് ശക്തമായ വിമർശനങ്ങളായി ഉന്നയിക്കാലോ അവർക്ക് അതിലൊന്നും താല്പര്യമില്ല ആ താല്പര്യമില്ലായ്മയാണ് ഇന്നത്തെ ബഹളങ്ങൾക്ക് കാരണം ഇവിടെ എൽ ഡി എഫിൻ്റെ നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ ഇത് ശരിയായിട്ടില്ല ജനാധിപത്യപരമല്ല അവിടെ ഇരുന്ന് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അശേഷം ഭയമില്ലാ കാര്യത്തിൽ ഞങ്ങൾക്ക് മടിയുമില്ല ഏത് ചോദ്യം വന്നാലും അതിന് ഞങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരുമാണ് അത് ഞങ്ങൾ പറയുകയും ചെയ്യും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ ഇടപെടുകയും ചെയ്യും